സ്വർണവില എൺപത്തി അയ്യായിരം കടന്ന് പുതിയ റെക്കോർഡിൽ. പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ് വില. ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപ കൂടി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ വില. ഈ മാസം ഇതുവരെ കൂടിയത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. നേരത്തെ തുടർച്ചയായി രണ്ട് ദിവസം വില കുറഞ്ഞതിനു ശേഷം കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വർണവില പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ഗ്രാമിന് നാൽപ്പത് രൂപയും അതിനുശേഷം അൻപത്തി അഞ്ച് രൂപയും തിങ്കളാഴ്ച എൺപത്തിയഞ്ച് രൂപയുമാണ് വർദ്ധിച്ചത്. രാജ്യാന്തര തലത്തിൽ സ്വർണവില ഉയരുമ്പോൾ രൂപയുടെ വിനിമയ നിരക്ക് താഴുന്നത് ഇന്ത്യയിൽ സ്വർണത്തിന്റെ മുന്നേറ്റം കൂടുതൽ ഊർജിതമാക്കുന്നുണ്ട്. രാജ്യാന്തര വില വർധനവും രൂപയുടെ തകർച്ചയും സ്വർണത്തെ വലിയ തോതിലാണ് സ്വാധീനിക്കുന്നത്. രാജ്യാന്തര സ്വർണവില കത്തിക്കയറും എന്നുള്ള സൂചനകളാണ് വരുന്നത്.